ഫ്രണ്ട്സ്, കുറച്ച് നാൾ മുന്നേ ഞാൻ വെറുതെ ഇരുന്നപ്പം ഇവിടെയൊക്കെ പറമ്പ് വെറുതെ കിടക്കുക, എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാമെന്ന് കരുതിയിട്ട് കൃഷി ആരംഭിച്ചായിരുന്നു. വാഴയാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ വാഴ കുറച്ച് നട്ടു. വലിയ കെയറൊന്നും ചെയ്തില്ല, വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കത്തേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതാ കൊലച്ചിട്ടുണ്ട്. കൊല വന്നപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ ഞാൻ വലുതായിട്ട് കെയർ ചെയ്യാഞ്ഞ കാരണം ആരോഗ്യമില്ലാത്ത കൊലയാണ്. ഇതാണ് അടുത്ത കൊല. ഏതിനമാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷേ എല്ലാം നല്ല കിളരത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ മുകളിലോട്ട് വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ കൂമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത് തോരനാക്കിയിരുന്നു. ഇത് നട്ട കൊല, വാഴയിലെ വേറൊരു കൊലയാണ്. ഇതും ആരോഗ്യമില്ലാത്ത പോലെ ഇരിപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇനി എനിക്ക് നെക്സ്റ്റ് ടൈം കുറച്ച് നന്നായിട്ടൊന്നുകൂടെ കെയർ ചെയ്യണം. ഫുൾ കൊലയാണ്. ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തതാണ്. കുഞ്ഞൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളപ്പം ഞാനതിനിടെ സമയം കണ്ടെത്തി ചെയ്തതാണിതൊക്കെ. ഇത് കാ കുറവാണ്. ഇത് മേളുത്തി ഇടിയിലാണ്. ഇതിപ്പോൾ എന്താണെന്ന് മനസ്സിലായോ? ഞാനിവിടെ കുഴിയാക്കിയിട്ടിട്ടുണ്ട്. അതായത് മഴ വരുമ്പോഴത്തേക്ക് ഇവിടെ എനിക്ക് കുറച്ച് ഏത്തവാഴ നടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഇതുണ്ട്. അവിടെ ഒരു കൊല ആയി നിൽപ്പുണ്ട്. സൂം ചെയ്യാം. ഇതൊക്കെയുണ്ട് കൂമ്പൊക്കെ. ഇത് അങ്ങ് ഏറ്റവും മേലത്തെയാണ്, കൂമ്പൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. കുറച്ചുകൂടെ ഉണ്ട് വിളയാൻ. ഇപ്പോൾ ടോട്ടൽ നമ്മുടെ വാഴത്തോട്ടം ഇതാണ്. വാഴത്തോട്ടം എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊക്കെ തനിയെ കിളുത്തിട്ടുണ്ട്, കുറച്ച് നമ്മളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഈ ബിൻസീസ് ഫാം എന്നൊക്കെ പറയുന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ വീഡിയോയും ഷീന ഫിലിപ്പ് എന്ന് പറയുന്ന ആ ചേച്ചിയുടെ വീഡിയോ ഒക്കെ കണ്ട് എനിക്കൊരു കൊതി തോന്നിയുകൊണ്ട് ഞാൻ ഇട്ടതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. ഇപ്പം ഞാൻ വെയിലത്ത് വന്ന് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാമെന്ന് നോക്കൂ. ഇനിയിപ്പം ഞാൻ തിരിച്ച് പോവാണ്. കൂടെ പ്ലാവേലെ ചക്കയും കൂടെ കാണിച്ചേക്കാം. നമുക്ക് എത്തത്തില്ല, കുറേ മണ്ടയ്ക്കൊക്കെയാണ് കിടക്കുന്നത്. കുറച്ചൊക്കെ നമ്മൾ പറിച്ചു. ഇതൊക്കെ വാഴയാണ് കേട്ടോ, ഇതൊക്കെ ഞാൻ നട്ടതാ. പിന്നെ ഇതും വാഴത്തോട്ടാണ്. ഞാൻ തിരിച്ചു പോവാണ്. ഇവിടെയൊക്കെ കാടായതുകൊണ്ട് ഇപ്പം നിലവിലുള്ളതിൽ ഏറ്റവും വലിയ കൊലയാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അങ്ങോട്ട് പോവാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വലിയ കൊല. അടുത്ത കൊല ദാ അവിടെ നിൽപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ.